Manchester City versus Real Madrid. കഴിഞ്ഞ ദിവസം നടന്ന ആവേശകരമായ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയം. ബർണബ്യൂവിൽ 2-1 റയൽ മാഡ്രിഡിനെ തകർത്തുവിട്ട് Manchester City. Set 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 set. El Clasico കഴിഞ്ഞാൽ മറ്റൊരു ക്ലാസിക് പോരാട്ടം, Real Madrid versus Manchester City. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ടുവരുന്ന ഒരു കിടിലം മാച്ച്. 2019-20 കാലഘട്ടം മുതൽ നമുക്ക് നോക്കാം. 2019-20 സീസണിൽ Real Madrid versus Manchester City round of 16. അപ്പോൾ ഏറ്റുമുട്ടിയപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി 2-1 സിറ്റിയുടെ ഹോമിലും റയൽ മാഡ്രിഡിന്റെ ഹോമിലും വിജയം നേടി. അടുത്തത് 2021-22 സീസൺ. ആ സീസണിൽ സെമി ഫൈനലിൽ വീണ്ടും ഇവർ തമ്മിൽ ഏറ്റുമുട്ടി. അത് ഒരു സിറ്റി ആരാധകനും മറക്കാൻ കഴിയാത്ത ഒരു മത്സരം. ഓരോ റയൽ മാഡ്രിഡ് ആരാധകരും ഇപ്പോഴും സ്റ്റാറ്റസ് കൊണ്ടു നടക്കുന്ന ഒരു മത്സരം. 4-3 സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ സിറ്റി വിജയിച്ചപ്പോൾ രണ്ടാം പാദ മത്സരത്തിന് ബർണബ്യൂവിലേക്ക് പോയ സിറ്റിക്ക് 3-1 അപ്രതീക്ഷിത തോൽവി. ഒരു ഘട്ടത്തിൽ സിറ്റി സെമി ഫൈനലിൽ നിന്നും ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തു എന്ന ഒരു പ്രതീതി ഉണ്ടായി. റയൽ മാഡ്രിഡ് ആരാധകർ സ്റ്റേഡിയം വിട്ട് പുറത്തേക്ക് പോയി. ആ അവസാന നിമിഷത്തിൽ റോഡ്രിഗോ എത്തി അവർക്ക് ആശ്വാസ ഗോൾ. ഇഞ്ചുറി ടൈമിൽ വീണ്ടും ബെൻസേമയുടെ വക ഗോൾ. അങ്ങനെ 3-1 വിജയവുമായി റയൽ മാഡ്രിഡ് ഫൈനലിൽ. ഒരിക്കലും പെപ്പിന് സംഘത്തിന് മറക്കാൻ പറ്റാത്ത ഒരു രാത്രി. ആ സീസൺ കഴിഞ്ഞു, റയൽ മാഡ്രിഡ് ചാമ്പ്യന്മാരായി. വീണ്ടും ഒരു ചാമ്പ്യൻസ് ലീഗിന്റെ സീസണുമായി വീണ്ടും ടീമുകളെത്തി. 2022-23 സീസൺ സിറ്റി ഫോമിൽ. വീണ്ടും സെമി ഫൈനലിൽ സിറ്റി വിസിസ് റയൽ മാഡ്രിഡ്. ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന മത്സരം. ആദ്യ മത്സരത്തിൽ ബർണബ്യൂവിൽ 1-1 ഡ്രോയുമായി കളി അവസാനിച്ചു. രണ്ടാം പാദഘട്ടം ഇത്തവണ സിറ്റിയുടെ ഹോമിൽ 4-0 എന്ന സ്കോറിൽ സിറ്റി റയൽ മാഡ്രിഡിനെ കശക്കിയെറിഞ്ഞു. വമ്പൻ വിജയവുമായി സിറ്റി ഫൈനലിലേക്ക് കടന്നു. ഇന്റർ മിലാനെ 1-0 തോൽപ്പിച്ച് ആദ്യ UCL കിരീടവുമായി പെപ്പും കൂട്ടരും കളമൊരുങ്ങി. പിന്നീട് അടുത്ത വർഷവും ഇതേ മത്സരം അരങ്ങേറി. 2023-24 മത്സരം സീസൺ ക്വാർട്ടർ ഫൈനൽ.
1-1 ഡ്രോ, 3-3 ഡ്രോ. പെനാൽറ്റിയിൽ മത്സരം പെനാൽറ്റിയിലേക്ക്. അവസാന ഗോൾ റൂഡിഗർ വലയിലെത്തിച്ച് റയൽ മാഡ്രിഡ് വീണ്ടും അടുത്ത റൗണ്ടിൽ. സിറ്റിക്ക് വീണ്ടും തോൽവി. 2024-2025 സീസൺ സിറ്റിക്ക് എല്ലാം നഷ്ടപ്പെട്ട സീസൺ. ഒരു കിരീടം പോലുമില്ലാതെ സിറ്റി പുറത്തേക്ക് പോയ സീസൺ. ആ സീസണിൽ റയൽ മാഡ്രിഡ് രണ്ട് മത്സരങ്ങളിൽ വിജയിച്ചു. സിറ്റിയുടെ ഹോമിലും റയലിന്റെ ഹോമിലും. റയലിന്റെ ഹോമിൽ 3-1-നും സിറ്റിയുടെ ഹോമിൽ 3-2-നും റയൽ മാഡ്രിഡ് വിജയിച്ചു. പിന്നീട് ഈ സീസണിലും അവർ ഏറ്റുമുട്ടി. ഇത്തവണ അങ്ങ് ബെർണബ്യൂവിൽ, അങ്ങ് റയൽ മാഡ്രിഡിന്റെ ഹോമിൽ അവിടെ പോയി 2-1-ന്റെ വിജയമായി സിറ്റി മടങ്ങി. ഇതുവരെ ബെർണബ്യൂവിൽ ഗോളടിക്കാത്ത ഹാലൻഡ് ഗോളടിച്ചു. സിറ്റിയുടെ പുതിയ കണ്ടെത്തൽ ഓറേലി ഗോളടിച്ചു. റോഡ്രിഗോയുടെ ഒരു മനോഹരമായ ഗോളിൽ റയൽ മാഡ്രിഡ് മുന്നിലെത്തിയെങ്കിലും ഫസ്റ്റ് ഹാഫിൽ തന്നെ സിറ്റി മത്സരം തിരികെ പിടിച്ചു. ഡോക്കുനെ പിടിക്കാൻ പാടുപെടുന്ന ഡിഫൻഡേഴ്സിനെ നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ സിറ്റി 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 സിറ്റി. ഇതുവരെ സിറ്റി 6 മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 4-ാം സ്ഥാനത്ത് 13 പോയിന്റുമായി സിറ്റി, 7-ാം സ്ഥാനത്ത് 12 പോയിന്റുമായി റയൽ മാഡ്രിഡും. ഇനി 2 മത്സരങ്ങൾ രണ്ട് ടീമിനും ബാലൻസ് ഉണ്ട്. ഈ വർഷം ഇനി UCL മത്സരങ്ങളില്ല. ജനുവരി 20-ന് വീണ്ടും മത്സരങ്ങൾ ആരംഭിക്കും. ബോഡോ ഗ്ലിംറ്റിന്റെ ഹോം ഗ്രൗണ്ടിൽ സിറ്റിക്ക് മത്സരം. ജനുവരി 20-ന് തന്നെ റയൽ മാഡ്രിഡിന് മൊറോക്കോയിൽ മൊണോക്കോ FC-യുമായി റയലിന്റെ ഹോമിൽ മത്സരം. അപ്പോൾ അടുത്ത വർഷം വീണ്ടും UCL മത്സരങ്ങളുമായി രണ്ട് ടീമുകളും എത്തും. ഏകദേശം 8-ാം സ്ഥാനം, ആദ്യ 8-ൽ സിറ്റി ഏകദേശം സിറ്റിയുടെ സ്ഥാനം ഉറപ്പിച്ചു. അടുത്ത മത്സരത്തോടു കൂടി അത് ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കാൻ സിറ്റി വീണ്ടും എത്തും. പ്രീമിയർ ലീഗിലും സിറ്റി കത്തിക്കയറുന്നു. വെറും 2 പോയിന്റിന്റെ വ്യത്യാസവുമായി സിറ്റി ആഴ്സണലിനേക്കാൾ 2 പോയിന്റ് വ്യത്യാസം മാത്രം. പ്രീമിയർ ലീഗ് മത്സരങ്ങൾ നാളെ വീണ്ടും ആരംഭിക്കും. സിറ്റി ഒന്നാമതെത്താം, രണ്ടാമതും നിൽക്കാം, എന്താണെന്നറിയില്ല. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല. ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.